ഏവർക്കും HM മോട്ടോഴ്സിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിലവിൽ നമ്മളടുത്ത് സ്റ്റോക്കുള്ള A to Z വണ്ടികളുടെ എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങളെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ അടുത്ത് എത്രയൊക്കെ സ്റ്റോക്ക് ഉണ്ട്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ഓരോ വണ്ടിയിലേക്കായിട്ട് പോവാം. ഇത് വരുന്നത് 2016 model G4 automatic Innova Crysta G4 automatic ആണ്, ഡീസലാണ്, സിംഗിൾ ഓണറാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 18 ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്. നമ്മൾ ഈ പറയുന്നതൊക്കെ ആസ്കിംഗ് പ്രൈസ് ആയിരിക്കും, ഇതിലൊക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് നമുക്ക് ഓഫർ പ്രൈസിന് ഈ വാഹനങ്ങളൊക്കെ തരാൻ പറ്റും. അടുത്തത് വരുന്നത് 2011 മോഡൽ വരുന്ന ബെൻസിൻ്റെ C250. ഇത് തേർഡ് ഓണർഷിപ്പാണ്, ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്. ഇതിന് നമ്മൾ വില വരുന്നത് 10 ലക്ഷമാണ്. ഇതൊക്കെ ഈ പറയുന്നത് ആസ്കിംഗ് പ്രൈസ് ആട്ടോ, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത വരുന്നത് 2013 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഓഡി A6 ആണ്. ഇതും ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അടുത്ത വരുന്നത് 2019 മോഡൽ BMWയുടെ 5 സീരീസ് പെട്ട 520d luxury line എന്ന് പറഞ്ഞ ഒരു വേരിയൻ്റ് ആണ് ഇത്. ഇതിന് വരുന്നത് 53.5 ലക്ഷമാണ്. അത് നമുക്കൊരു 53-നൊക്കെ എന്ത് ചെയ്യാം, ഫൈനൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വരുന്നത് 2020 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന diesel automatic Seltos HTK plus ആണ്. ഇതിനാണെന്നുണ്ടെങ്കിൽ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 14.75 ആണ്. അപ്പോൾ ഇനി നമ്മൾ ഷോറൂമിൻ്റെ അകത്തുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോകുന്നത് രണ്ട് ടയോട്ടയുടെ രണ്ട് രാജാക്കന്മാരെന്ന് പറയാൻ പറ്റും. ഈ രണ്ട് വാഹനങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് രണ്ടും ടൂ വീൽ ഡ്രൈവിൽ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് വാഹനങ്ങളാണ്. ഇത് 2012 മോഡൽ, ഇത് 2013 മോഡൽ. 2012 മോഡലിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് 13 ലക്ഷം രൂപയാണ്. ഇതിനാണെന്നുണ്ടെങ്കിൽ 16.75. ഓക്കെ, ഇതാണ് എന്നുണ്ടെങ്കിൽ ഈ 2014 മോഡലാണെന്നുണ്ടെങ്കിൽ TRD kit കയറ്റിയ ലെജൻഡറിൻ്റെ അലൈ വീൽസൊക്കെ വരുന്ന ഒരു കിടിലൻ വണ്ടിയാണ് ഫോർച്യൂണർ. പിന്നെ അടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് 2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ, അത് സിംഗിൾ ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ സെയിം ഓണർ തന്നെയാണ്. ഇത് റീ രജിസ്ട്രേഷൻ വാഹനമാണെന്നുണ്ടെങ്കിൽ കൂടി അവിടെയും ഇവിടെ സെയിം ഓണർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെറും 79,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു മിനി കൂപ്പർ. ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 15 ലക്ഷം. ഓക്കെ, പിന്നെ 2004 മോഡല് ബെൻസ്. ഓക്കെ, ഇത് നമ്മൾ പ്രത്യേകം എടുത്തു വേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം, ഫാൻസി നമ്പറാണ്. ഇതിന് വരുന്നത് 5.5 ലക്ഷം റുപ്യ. പിന്നെ വരുന്നത് 2018 മോഡല് അമേസ്, ഹോണ്ട അമേസ് ആണ്, സിംഗിൾ ഓണറാണ്, ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 8.5 ലക്ഷം റുപ്യ. ഓക്കെ, ഇത് ആസ്കിംഗ് പ്രൈസ് ആട്ടോ. കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളത് 75,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നെ രണ്ട് എത്തിയോസ് ലിവ, എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനം കൂടിയാണ് എത്തിയോസ് ലിവ. ഇത് എത്തിയോസ് ലിവ, ഇത് വരുന്നത് സിംഗിൾ ഓണറാണ്, 1.28 ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2015 മോഡൽ. ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 6.25.
ഓക്കെ, പിന്നെ ഇത് വരുന്നത് എത്തിയോസ് VXD ആണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 92,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഡീസൽ മാനുവൽ വണ്ടിയാട്ടോ. ഇതിനാണെന്നുണ്ടെങ്കിൽ 6.75 നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ പോരുന്നത് ടെറാനോ, നിസാൻ്റെ ടെറാനോ 1 ടൺ ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 85,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. പിന്നെ വരുന്നത് മൂന്ന് മാരുതിയുടെ മൂന്ന് SUV എന്ന് പറയാം, അങ്ങനത്തെ മൂന്ന് ബ്രസകൾ. ഇത് 2017 മോഡല് ZDI plus, ഇത് മാനുവലാണ്. ഇതേ സെയിം ZDI plus ഓട്ടോമാറ്റിക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് 2018 മോഡല് ബ്രെസ്സ ZDI plus automatic. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറെ പറഞ്ഞുതരാം. ആദ്യം ഇത് നോക്കാം. ഇത് 2017 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വെറും 59,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഡീസൽ മാനുവൽ ആട്ടോ. ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 8,50,000. ഓക്കെ, പിന്നെ അടുത്തത് 2017 മോഡൽ തന്നെ VDI middle ഓപ്ഷനാണ്, ഡീസൽ മാനുവൽ. ഓക്കെ, ഇത് സിംഗിൾ ഓണറാണ്. ഇത് കിലോമീറ്റർ വരുന്നത് 1,66,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷേ ഫുള്ള് കമ്പനി സർവീസുള്ള ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഓക്കെ, ഇതിന് നമ്മൾ ചോദിക്കുന്നത് 6,65,000. ഓക്കെ, പിന്നെ വരുന്നത് 2018 മോഡൽ. ഇതാണ് നേരത്തെ പറഞ്ഞ ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് വരുന്ന സിംഗിൾ ഓണർ വണ്ടി. 84,000 കിലോമീറ്ററാണ് ഇത് റൺ ചെയ്തിട്ടുള്ളത്. ഇതിന് വരുന്നത് 9.25 ലക്ഷം. 2020 മോഡൽ 21 രജിസ്ട്രേഷൻ വരുന്ന ടാറ്റ നെക്സോൺ ഡീസൽ മാനുവലാണ്. 72,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 7.5 ലക്ഷം. ഓക്കെ, പിന്നെ ഉള്ളത് നമ്മളെ ക്രെറ്റ, ഹൂണ്ടായുടെ ക്രെറ്റയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്, ഡീസലാണ്, മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ. ഇത് 61,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനത്തിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 12 ലക്ഷം റുപ്യ. ഇനി ഇതിലേക്ക് വരുമ്പോൾ ഇത് 2022 മോഡല് സ്വിഫ്റ്റാണ്, സ്വിഫ്റ്റ് VXI, അതായത് മിഡിൽ ഓപ്ഷൻ, പെട്രോളിൽ മിഡിൽ ഓപ്ഷൻ കേട്ടോ, മാനുവലാണ്. വെറും 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വാഹനത്തിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 7.25 ലക്ഷം റുപ്യ. ഓക്കെ, അപ്പോൾ ഇത്രയും വാഹനമാണ് നമ്മളെ ഇൻസൈഡിലുള്ളത്. നമ്മളിന്ന് ഷോറൂമിൻ്റെ പുറത്തുള്ള വാഹനങ്ങൾ നോക്കുമ്പോൾ 2022 പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ വരുന്ന വെറും 21,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള എക്സ്പ്രസോ VXI ഓപ്ഷനാണിത്. ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 5.5 ലക്ഷം. ഇത് 2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന diesel manual Honda City V ഓപ്ഷനാണ്. പിന്നെ വരുന്നത് 2017 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന diesel manual Creta SXO full ഓപ്ഷനാണ്. ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 10.5 ലക്ഷം.
അടുത്തിലേക്ക് നോക്കുമ്പോൾ ബലേനോ ഡെൽറ്റയാണ്. 2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന പെട്രോൾ മാനുവൽ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 6,15,000. ഇത് വെറും 86,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നെ വരുന്നത് 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് വാഗ്നർ ZXi ആണ്, ഫുൾ ഓപ്ഷനാണ്. ഇതിന് വരുന്നത് 5.5 ലക്ഷം റുപ്യ. ഇത് 2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന diesel manual Honda City SV ഓപ്ഷനാണ്. ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 6.5 ലക്ഷം. പിന്നെ വരുന്നത് 2009 മോഡൽ ഡീസൽ മാനുവലിൽ വരുന്ന ഒരു സ്വിഫ്റ്റാണ്, LDI ആണ്. ഇത് ബേസ് ഓപ്ഷൻ ആട്ടോ. ഇത് അലൈവിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് വരുന്നത് 2.40 ലക്ഷം. ഓക്കെ, 2,40,000. 2013 മോഡൽ 14 രജിസ്ട്രേഷനിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഡീസൽ മാനുവൽ വെറും 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സ്വിഫ്റ്റിൻ്റെ ഡിസയർ ZDI. Okay, ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 5 ലക്ഷം. ഇത് 2016 മോഡൽ തേർഡ് ഓണർഷിപ്പിൽ വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് നിസാൻ്റെ മൈക്ര XV 83,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 4,25,000. ഇനി നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ട് പരിചയപ്പെടുത്തുന്നത് ഇലക്ട്രിക്കിൻ്റെ ഒരു വാഹനമാണ്. ടാറ്റ നെക്സോൺ EV ആണ്. ഇത് XZ+ ആണ് ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഓട്ടോമാറ്റിക് ഇലക്ട്രിക് വാഹനമാണ് ഇത്. വെറും 45,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. 12,25,000 നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പ്രൈസുകളെല്ലാം നെഗോഷ്യബിൾ പ്രൈസാണ്. പിന്നെ നമ്മൾ ഈ കാണിച്ചതൊക്കെ ജസ്റ്റ് ഒരു ഫ്രണ്ട് സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് വണ്ടിയുടെ ഇൻസൈഡ് ആവട്ടെ ഔട്ട് സൈഡ് ആവട്ടെ ബാക്കിയുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ HM Motors എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. അത് പ്ലേ സ്റ്റോറിലായാലും ആപ്പിൾ സ്റ്റോറിലായാലും ഒരുപോലെ വർക്ക് ചെയ്യാൻ പറ്റും. അതിൽ കയറിയാൽ ഇതിൽ നമ്മുടെ അടുത്ത് നിലവിൽ സ്റ്റോക്കുള്ള A to Z വണ്ടികളുടെ എല്ലാ ഡീറ്റെയിൽസും പ്രൈസ് അടക്കം അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്. അത് നേരെ നമ്മളെ ഷോറൂമിൽ വന്നാൽ നിങ്ങളെ വണ്ടി നല്ലൊരു വില തന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടുന്ന് ഇഷ്ടപ്പെട്ടൊരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാനും പറ്റും. അതുപോലെ തന്നെയാണ് വേറൊരു ഓപ്ഷൻ ഉള്ളത് ലോൺ ഫെസിലിറ്റി. അതും നമ്മളെ ഷോറൂമിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ഷോറൂം വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനം സ്വന്തമാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ.